ചിലപ്പോൾ ഒരു 25 വയസ്സിലാണ് ആദ്യത്തെ ആൽബം വരുന്നത്. അപ്പോൾ തൊട്ട് പ്രശസ്തനാകുകയാണ്, ധാരാളം പണം കൈ വരും. അപ്പം ഈ രണ്ട് ഒരു പ്രശസ്തി എന്ന് പറയുന്നത് വരുന്നു, പണം വരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്ന് ഉപദേശിച്ചു കൊടുക്കാൻ ആളില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ചെറുപ്പമാണ്. അപ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമുള്ള പണം നമ്മുടെ കൈ വരുന്നു, ഇതെന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. പിന്നെ പ്രശസ്തി വരുന്നു. പ്രശസ്തി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പല പല പ്രശസ്തർക്കും സംഭവിക്കുന്നത് അവരെയിങ്ങനെ കൊണ്ടു നടന്ന ആളുകൾ വഷളാക്കിക്കൊണ്ട് അവരുടെ, അപ്പോൾ അവർക്കറിയാൻ പറ്റില്ല. നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള പല നടന്മാരും അങ്ങനെ അവരുടെ ജീവിതം ഇല്ലാതായി പോയ ആളുകളാണ്. അവരെ കൊണ്ടു നടക്കുക, അവരെ മദ്യമായാലും മറ്റെന്തായാലും അവർക്ക് കൊടുക്കുക. അപ്പോൾ ആ ഓളത്തിൽ ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇദ്ദേഹത്തിനും പറ്റിയത്, ഇദ്ദേഹം ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നു. അപ്പോൾ അദ്ദേഹം പല സ്റ്റേജിലും വന്ന് സിന്തറ്റിക് ഡ്രഗിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അദ്ദേഹം സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറയാം. പക്ഷേ പിന്നീട് ഇത് പിടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് തന്നെ പറഞ്ഞു, ഞാൻ ഉപയോഗിക്കുന്ന ആളാണ്, കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ അതിനപ്പുറം മാധ്യമങ്ങളെ കാണുമ്പോൾ മറ്റ് ന്യായീകരണങ്ങളൊന്നും പറയാതെ കൃത്യമായി എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം എന്ന് പറയാനുള്ള ആർജവം ആ കലാകാരനുണ്ടായി.